നമസ്കാരം. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയിൽ വൻ കുതിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിലയേറിയ ലോഹങ്ങളായ ഇവ രണ്ടും കോവിഡിന് ശേഷമുള്ള ഏറ്റവും വലിയ കുതിപ്പിലാണ്. എന്നാൽ സ്വർണത്തിലും വെള്ളിയിലും മാത്രമായി ഈ കുതിപ്പ് നിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വർഷം വിലയേറിയ ലോഹങ്ങളിൽ കണ്ട അതിശയകരമായ കുതിപ്പ് അടിസ്ഥാന ലോഹങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം ചെമ്പിന്റെ വിലയാണ്. സെപ്റ്റംബറിൽ മാത്രം ഏകദേശം ആറ് ശതമാനത്തോളമാണ് ചെമ്പിന്റെ വില വർദ്ധിച്ചത്. ഇത് നിക്ഷേപകരുടെ ശ്രദ്ധ വലിയ രീതിയിൽ പിടിച്ചു പറ്റുകയും ചെയ്തു. ഈ വർഷം ആകെ പതിനെട്ട് ശതമാനം വർധനവാണ് ചെമ്പിന്റെ വിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ചരക്കുകൾക്ക് ശ്രദ്ധേയമായ വർഷമാക്കി മാറ്റുകയും ചെയ്തു. സ്വർണവും വെള്ളിയും പോലുള്ള വിലയേറിയ ലോഹങ്ങൾ ഈ വർഷം ഏകദേശം നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ വില കൂടിയപ്പോഴാണ് ചെമ്പിന്റെ നേട്ടമുണ്ടായത്. അടിസ്ഥാന ലോഹ വിലകളിലെ വൻ ചലനങ്ങൾ അസാധാരണമാണ്. അതിനാൽ ചെമ്പിന്റെ വിലയിലെ വൻ കുതിച്ചുചാട്ടം നിക്ഷേപ ലോകത്ത് തീർച്ചയായും ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഏഞ്ചൽ വണിലെ കറൻസി റിസർച്ച് അനലിസ്റ്റ് ഹീന നായിക് പറയുന്നത്. ആഗോള ഊർജ പരിവർത്തനത്തിൽ നിന്നുള്ള വിതരണത്തിലെ ഇടിവും നിരന്തരമായ ആവശ്യവും ചെമ്പ് വിലയിൽ കുതിച്ചുചാട്ടത്തിന് കാരണമായി. ആഗോളതലത്തിൽ ഖനനം ചെയ്ത ചെമ്പ് അതിന്റെ വിതരണത്തിന്റെ നാല് ശതമാനം വരുന്ന ഇന്തോനേഷ്യയിലെ പ്രീ പോർട്ടിന്റെ ഗ്രാസ്ബർഗ് ഖനിയിൽ അടുത്തിടെയുണ്ടായ ചെളിപ്രവാഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉൽപാദനത്തിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിലധികം ടൺ നീക്കം ചെയ്തു. കൂടാതെ സാമൂഹിക പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ പ്രാദേശികമായി വലിയ രീതിയിൽ അവിടെ പ്രതിഷേധങ്ങളും ഉണ്ടാവുകയും നിയമവിരുദ്ധമായ ഉപരോധങ്ങളും കാരണം ഹഡ്ബേ മിനറൽസ് ഇൻകോർപ്പറേറ്റഡ് എന്ന സ്ഥാപനം സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് പെറുവിലെ കോൺസ്റ്റാസിയ സംസ്കരണ പ്ലാന്റ് താത്കാലികമായി അടച്ചുപൂട്ടാനായിട്ട് ഒരു ഉത്തരവുണ്ടായി. തടസ്സം താത്കാലികമായിരിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉൽപാദന മാർഗനിർദ്ദേശത്തെ ബാധിക്കില്ല എന്നും കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം സെപ്റ്റംബറിൽ തുടക്കത്തിൽ ചൈനയും സംസ്കരിച്ച ചെമ്പ് ഉൽപാദനം അഞ്ച് ശതമാനം കുറച്ചിരുന്നു. ഇത് വിപണിയെ ഏകദേശം അഞ്ച് ലക്ഷം ടൺ ബാധിച്ചു. ഷാങ്ഹായ് ഫ്യൂച്ചേഴ്സ് എക്സ്ചേഞ്ച് നിരീക്ഷിച്ച വയർഹൌസുകളിലെ ചെമ്പ് ഇൻവെന്ററി ഈ ആഴ്ച ആറ് പോയിന്റ് ആറ് ശതമാനമായി കുറഞ്ഞു. അതേസമയം റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചെമ്പിന്റെ ആവശ്യകത പ്രതിഫലിക്കുന്ന യാങ് ഷാങ് കോപ്പർ പ്രീമിയം ടണ്ണിന് അമ്പത്തിമൂന്ന് ഡോളറായി സ്ഥിരത കൈവരിച്ചിട്ടുണ്ട്. ഇതൊരു മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കാണ്. ഈ സമ്മർദ്ദങ്ങൾ ഇൻവെന്ററികളെ ഒന്നിലധികം വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് നയിക്കുന്നുണ്ട്. ഇത് അഞ്ച് വർഷത്തെ ശരാശരിയേക്കാൾ താഴെയാണെന്നും മോട്ടിലാൽ ഓസ്വാൾ ഫിനാൻഷ്യൽ സർവീസിലെ കമ്മോഡിറ്റി റിസർച്ച് മേധാവി നവനീത് ദമാനി പറഞ്ഞു. വർഷത്തിലെ ആദ്യ ഏഴ് മാസങ്ങളിൽ വിപണി ഒരു ലക്ഷം ടൺ മികച്ചതായിരുന്നു. ഒരു വർഷം മുമ്പ് ഇതേ കാലയളവിൽ ഇത് നാല് ലക്ഷം ടൺ മികച്ചതായിരുന്നുവെന്നാണ് I C S G പറയുന്നത്.
ഈ പശ്ചാത്തലത്തിൽ ഘടനാപരമായ ഡിമാൻഡ് വളർച്ച വിതരണത്തിലെ പരിമിതികളുമായി കൂട്ടിയിണക്കുന്നതിനാൽ ചെമ്പ് വില പതിനൊന്നായിരത്തി എഴുന്നൂറ് ഡോളറായി ഉയരുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. ഇത് കൂടുതൽ ഉയർച്ചയിലേക്ക് വഴിവെക്കുമെന്നും നിലവിൽ ലണ്ടൻ മെറ്റൽ എക്സ്ചേഞ്ചിൽ ചെമ്പ് വില ഏകദേശം പതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ഡോളറിന് വ്യാപാരം ചെയ്യുന്നുണ്ട്. അതേസമയം എം സി എക്സിൽ വില ആയിരം കടക്കുമെന്നും പ്രതീക്ഷിക്കുന്നവരുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരത്തെ കണക്ക് വരെ നോക്കുമ്പോൾ ചെമ്പ് വില തൊള്ളായിരത്തി നാൽപ്പത് രൂപ ലെവലിന് താഴെയാണ്. അതേസമയം M C X copper October futures അടുത്ത കാലത്തായി കിലോയ്ക്ക് തൊള്ളായിരത്തി അമ്പത്തി ആറ് രൂപ എന്ന നിലയിലേക്ക് നീങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും സ്വർണം, വെള്ളി തുടങ്ങിയ വിലയേറിയ ലോഹങ്ങളിൽ നിന്ന് ചെമ്പിന് കാര്യമായ ശ്രദ്ധ മാറ്റാനാകില്ല എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നാൽപ്പത് മുതൽ അമ്പത് ശതമാനം ഉയർന്നതിന് ശേഷം സ്വർണം അതിന്റെ ഉയർന്ന നിലവാരത്തിലേക്ക് കുതിച്ചു കയറുകയാണ്. കുറച്ചു കാലം കൂടി ചരക്ക് ഭാഗത്തിൽ അത് ആധിപത്യം സ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് അഭിപ്രായപ്പെടുന്നത്. News desk Tatwamayi T V.